ഖുർആൻ ഹിഫ്ള് പരീക്ഷ എങ്ങനെയാണതുണ്ടാവുക? എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? പുറമെ നിന്ന് വല്ലതും പഠിക്കേണ്ടതുണ്ടോ? കഴിഞ്ഞ വർഷങ്ങളിൽ ഏതു രൂപത്തിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നീ സംശയങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകും. അതിൻ്റെ എല്ലാം പൂർണ്ണ ഉത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഖുർആൻ പരീക്ഷയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാം. ഓരോ ക്ലാസ്സുകൾക്കും ഖുർആൻ പരീക്ഷയ്ക്ക് നിശ്ചയിച്ച സൂറത്തുകളുണ്ടാകും. വർഷം ആരംഭിക്കുമ്പോൾ ഏത് സൂറത്താണോ എടുത്തത് അതുമുതൽ അവസാനം എവിടെയാണോ നിർത്തിയത് അവിടെ വരെയുള്ള ഭാഗത്ത് നിന്ന് 2 മുതൽ 5 വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെക്കൊണ്ടും മുസ്ഹഫ് നോക്കി ഓതിപ്പിക്കലാണ് ഖുർആൻ പരീക്ഷ. അതിനാൽ എവിടെ നിന്ന് ഓതിപ്പിച്ചാലും ഓതിക്കൊടുക്കാൻ പറ്റിയ നിലക്ക് നമ്മൾ ഓരോരുത്തരും പഠിച്ചിരിക്കണം. ഇനി ഖുർആൻ പരീക്ഷയ്ക്ക് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ഒന്നാമത്തത്, ഖുർആൻ ഓതുമ്പോൾ സാവകാശം ഓതിക്കൊടുക്കണം. ആ നിലക്ക് തന്നെ നമ്മൾ ഓതി ശീലിക്കണം, എങ്കിലേ നമുക്കതിന് കഴിയുകയുള്ളൂ. പെട്ടെന്ന് ഓതിക്കൊടുക്കുന്നത് നമ്മുടെ മഖ്റജുകളും ഖുർആനിൻ്റെ നിയമങ്ങളും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയാതെ വരും. അതുവഴി നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ടേക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, ഖുർആൻ ഓതുന്നതിനുള്ള രീതിയാണ്. നല്ല ഈണത്തിലും താളത്തിലും തന്നെ ഓതിക്കൊടുക്കണം. അതായത് ഖുർആൻ ഓതേണ്ടതായ ഒരു രാഗമുണ്ട്, ആ രാഗത്തിൽ തന്നെ നമ്മൾ ഓതിക്കൊടുക്കണം. മൂന്നാമത്തത് ഖുർആൻ നിയമങ്ങളാണ്. ഖുർആൻ നിയമങ്ങളനുസരിച്ച് മാത്രമേ ഓതാവൂ, അത് നിർബന്ധമാണ്. അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട നിയമാവലികളാണ് അക്ഷരങ്ങളുടെ മഖ്റജ്. ഓരോ അക്ഷരങ്ങൾക്കും പുറപ്പെടേണ്ട സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണോ പുറപ്പെടുന്നത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു നിയമമാണ് ഇബ്തിദാ വഖഫ്. ഓതാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അഊദു, ബിസ്മി തുടങ്ങിയ കാര്യങ്ങൾ. എവിടെയൊക്കെ നിർത്തണം, എങ്ങനെയൊക്കെ നിർത്തണം, ഏത് രൂപത്തിലാണ് അവസാനിപ്പിക്കേണ്ടത്, അവസാനിപ്പിക്കുമ്പോൾ സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് ചൊല്ലുന്നുണ്ടോ, ഈ തുടങ്ങിയ കാര്യങ്ങളാണ് ഇബ്തിദാ വഖഫിൽ വരുന്നത്. ഈ വിഷയങ്ങൾ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുക. തിരക്കിനിടയിൽ ഉസ്താദിനെ പേടിച്ച് ഈ കാര്യങ്ങൾ മറന്നു പോവരുത്. ചില കുട്ടികൾ ഔദു ബിസ്മി ഓതാതെ നേരെ ഉസ്താദ് കാണിച്ചു കൊടുത്ത ഭാഗം ഓതാറുണ്ട്. അതുപോലെ തന്നെ ഉസ്താദ് മതി അല്ലെങ്കിൽ നിർത്താൻ പറയുന്ന ഘട്ടത്തിൽ സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറയുന്നതും വിട്ടുപോവാറുണ്ട്. ഈ വിഷയവും നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരു നിയമമാണ് മദ്ദുകൾ. മദ്ദുകൾ നമ്മൾ നീട്ടാറുണ്ടോ? ഓരോ മദ്ദിനും നിശ്ചയിച്ച കതിറുകളുണ്ട്.
അളവുകൾ നീട്ടാനുണ്ട്. ഇത്ര ഹർക്കത്തിൻ്റെ കതിർ അനുസരിച്ച് നീട്ടണം എന്നുള്ളത് ഓരോ മദ്ദിനുമുള്ളതാണ്. മദ് മുത്തസിലുണ്ട്, മദ് മുൻഫസിലുണ്ട്, ലാസിമുണ്ട്. അങ്ങനെ മദ്ദിനെക്കുറിച്ച് കൃത്യമായ അറിവ് നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇഖ്ഫാ ഉന്നത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇൽഹാറ്, ലാമ്, റാ എന്നീ അക്ഷരങ്ങളുടെ തർഖീഖ്, തഫ്ഹീം പ്രത്യേകം നോട്ട് ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമ്മൾ വിട്ടുപോവരുത്. ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തി ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഉസ്താദിന് ഖുർആൻ ഓതിക്കൊടുക്കേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹിഫ്ള് ഓതിക്കൊടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില കുട്ടികൾ ഖുർആൻ സാവകാശം ഓതുകയും ഹിഫ്ള് വേഗത്തിൽ ഓതിക്കൊടുക്കുകയും ചെയ്യും. വേഗത്തിൽ ഓതുന്ന സമയത്ത് പല അക്ഷരങ്ങളുടെയും മഖ്റജുകളും അതുപോലെ തന്നെ ഖുർആനിൻ്റെ നിയമങ്ങളും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഹിഫ്ളും നമ്മൾ സാവകാശം തന്നെ ഓതിക്കൊടുക്കണം. അങ്ങനെ തന്നെ നമ്മൾ പഠിച്ച് ശീലിക്കുകയും വേണം.
ഇനി നമുക്ക് കഴിഞ്ഞ ഒരു വർഷത്തെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ പേപ്പർ ഒന്ന് വായിച്ചു നോക്കാം. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്ത് മുഹമ്മദിൽ നിന്ന് 37, 38 ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കാം. അതിന് മാർക്കിൻ്റെ മാനദണ്ഡം വരുന്നത് മഖ്റജുകൾ ഓരോ അക്ഷരവും പുറപ്പെടുന്ന സ്ഥാനത്ത് നിന്ന് തന്നെ പുറപ്പെടുവിച്ചാണ് നിങ്ങൾ ഓതുന്നതെങ്കിൽ 20 മാർക്കാണ്. അഹ്കാമ്, ഇഖ്ഫാ, ഇൽഹാർ, ഇദ്ആം, ഇദ്ആമും ബി ഉന്ന, ബിലാ ഉന്ന, അതുപോലെ തന്നെ തർഖീഖ്, തഫ്ഹീം, ഇതെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ ഓതുമ്പോൾ 20 മാർക്ക് വേറെയും. അങ്ങനെ 40 മാർക്കായി. ഹുസ്നു സൗത്തിനെ പരിഗണിച്ച് ശബ്ദമാധുര്യം, രാഗം, താളം ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ 5 മാർക്കും. ഇബ്തിദാ വഖഫ്, തുടക്കത്തിൽ ബിസ്മി ഔദ് ശ്രദ്ധിച്ച് വഖഫിൽ അവസാനം നിർത്തുമ്പോൾ സദഖല്ലാഹുൽ അലിയിൽ അലീം ഇതൊക്കെ ശ്രദ്ധിച്ചാൽ 5 മാർക്ക്. ടോട്ടൽ 5 മാർക്കിനാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഖുർആൻ പരീക്ഷയുടെ മറ്റൊരു ചോദ്യപേപ്പർ കൂടെ വായിക്കാം. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്ത് സ്വാദായിപ്പോൾ സ്വാദിൻ്റെ തുടക്കം മുതൽ 6 ആയത്തിൽ കുറയാതെ ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. അതിലും ഇതുപോലെ തന്നെ മഖ്റജ് 20, അഹ്കാമിന് 20, ഹുസ്നു സൗത്തിന് 5, ഇബ്തിദാ വഖഫ് 5, ഇങ്ങനെ തന്നെയാണ് അതിലും മാർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു ഓതുക. ഏത് സൂറത്താണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, ഏത് ഭാഗമാണെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ ഭാഗവും കൃത്യമായി പഠിച്ചു വെക്കുക. ഇനി ഹിഫ്ളിൽ ശ്രദ്ധിക്കേണ്ട കാര്യത്തിലേക്ക് കടക്കാം. ആറാം ക്ലാസ്സിൽ നമുക്കറിയാലോ, വർഷം തുടങ്ങുന്ന സമയത്ത് സൂറത്തുൽ മുൽക്കായിരുന്നു, അഥവാ തബാറക്ക സൂറത്ത്. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ മുഴുവനായി നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതാണ്. എങ്കിൽ കൂടെ ആറാം ക്ലാസ്സിലും ഹിഫ്ളിൻ്റെ സൂറത്തായി യാസീൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തെ ചോദ്യ പേപ്പറിൽ ഹിഫ്ളിൻ്റെ ചോദ്യം വന്നത് നിങ്ങളൊന്ന് നോക്കൂ. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കാം എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം സൂറത്ത് മുൽക്കിലെ 29 മുതൽ 30 ആയത്തുകൾ പൂർണ്ണമായും, ഇപ്പോൾ 29, 30 ഈ രണ്ട് ആയത്തുകൾ പൂർണ്ണമായും ഓതാൻ ആവശ്യപ്പെടുകയാണ്. 15 മാർക്കാണ് അതിന് നിർദ്ദേശിക്കപ്പെട്ടത്. രണ്ടാമത്തത് സൂറത്ത് യാസീനിലെ 33, 34, 35 ആയത്തുകൾ പൂർണ്ണമായും കുട്ടിയെ കൊണ്ട് ഓതാൻ ആവശ്യപ്പെടുകയാണ്. അതിന് 15 മാർക്ക്. മൂന്നാമത്തത് വജ്ജഹത്തു ഇന്ന സ്വലാത്തി മുതൽ അവസാനം വരെ പൂർണ്ണമായും, അതിനുണ്ട് 20 മാർക്ക്. ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു ചോദ്യപേപ്പർ. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കുക. അതിൽ ഒന്ന് സൂറത്തുൽ മുൽക്കിലെ 22, 23, 24, 25, 26 ആയത്തുകളുണ്ട്. അതിന് 30 മാർക്ക്. രണ്ടാമത്തത് മയ്യത്ത് നമസ്കാരത്തിലെ ദുആ. അപ്പോൾ ഈ ചോദ്യ പേപ്പറിൽ യാസീനിൽ നിന്ന് ചോദിച്ചിട്ടില്ല. മയ്യത്ത് നിസ്കാരത്തിലെ ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു, ആ ദുആ ഏതുവരെ മിനദ്ദനസ് വരെ ചൊല്ലാൻ ആവശ്യപ്പെടുകയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതിന് 20 മാർക്കാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കി, നമുക്ക് നിർദ്ദേശിക്കപ്പെട്ട സൂറത്തുൽ മുൽക്ക് മുഴുവനായും സൂറത്ത് യാസീൻ മുഴുവനായും പൂർണ്ണമായും പഠിച്ചാൽ മാത്രം പോരാ, അതിനു പുറമെ ഒരു ചോദ്യം 20 മാർക്കിന് വരുന്നുണ്ട്. അതെന്താകും എന്ന് ഒരിക്കലും ഒരാൾക്കും പറയാൻ പറ്റില്ല. ഏതുമാവാം. രണ്ടാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയുള്ള ഫിഖ്ഹിൽ നിങ്ങൾ പഠിച്ച ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകൾ, നിയ്യത്തുകൾ, അതുപോലെ തന്നെ ഷഹാദത്ത് കലിമ തുടങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഇതിലേതും നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ ഒരു പേപ്പറിൽ കണ്ടല്ലോ, നിസ്കാരത്തിൽ ചൊല്ലാനുള്ള ദിക്റുകൾ സാധാരണഗതിയിൽ കൂടുതലായി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നിസ്കാരത്തിലെ ദിക്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് മുഴുവനായും ഓരോരുത്തരും പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. പുറമേയുള്ള മറ്റുള്ള ദിക്റുകൾ മയ്യത്ത് നമസ്കാരത്തിലുള്ളത്, ബാത്റൂമിൽ കയറുമ്പോൾ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, കഴിച്ചു കഴിഞ്ഞാൽ, കിടക്കുമ്പോൾ ചെല്ലാനുള്ളത്, ഉറങ്ങി എണീൽക്കുമ്പോൾ ചെല്ലാനുള്ളത്, അങ്ങനെ തുടങ്ങിയിട്ട് പറഞ്ഞാൽ തീരുകയില്ല. പല പല ദിക്റുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഏതാണ് ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല. എല്ലാം ഒന്ന് ഓർമ്മിച്ചെടുക്കുക. ഇനി ദിക്റുകൾ ആവശ്യമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലോ ഇങ്ങനെ പ്രയർ ടൈം ഉള്ള ദുആ അങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കൃത്യമായി നമുക്ക് അതിനുള്ള ദുആകളും ദിക്റുകളും എല്ലാം ലഭിക്കും. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഓർത്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെയെങ്കിൽ ഹിഫ്ദിലും നമുക്ക് 50 മാർക്ക് വാങ്ങി ഖുർആൻ ഹിഫ്ള് പരീക്ഷയിൽ 100-ൽ 100 മാർക്ക് മുഴുവനായി വാങ്ങാൻ കഴിയും. ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പഠിക്കുക. അള്ളാഹു താല എല്ലാവർക്കും നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. നന്ദി സൂചകമായി thanks എന്ന് കമൻറ്റ് എഴുതാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും അതുപോലെ തന്നെ പറ്റുമെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നേരത്തെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.